ഹായ്, നമസ്കാരം.
ചാത്തന്നൂർ തിരുമുക്കിലെ അണ്ടർ പാസേജിന്റെ നിലവിലെ അപാകതകൾ പരിഹരിച്ച് പുതിയ അണ്ടർ പാസേജ് നിർമ്മിക്കണം എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ഇന്നാട്ടിലെ ജനത ഒന്നടങ്കം ഈ വരുന്ന ജൂലൈ 15, അതായത് നാളെ വൈകുന്നേരം 4 മണിക്ക് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. ഈ പ്രക്ഷോഭത്തിൽ ഇന്നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ ശ്യാം ചാത്തന്നൂരാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മുടെ തിരുമുക്കിൽ അടിപ്പാത പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ചാത്തന്നൂരുള്ള ഒരു കൂട്ടം ജനത ഒന്നടങ്കം 15-ാം തീയതിയിലേക്ക് ഒരു പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. കാരണം നമുക്ക് പരവൂരേക്ക് ബീച്ചിലേക്ക് പോകാനും ശിവഗിരി എന്ന് പറയുന്ന പുണ്യസ്ഥലത്തേക്ക് ആ തീർത്ഥാടനത്തിലേക്ക് പോകാനുമുള്ള ഒരുപാട് യാത്രാ ക്ലേശങ്ങളുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ അടിപ്പാത ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് 15-ാം തീയതി നടക്കുന്ന പ്രക്ഷോഭത്തിൽ നമ്മുടെ ചാത്തന്നൂർ എല്ലാ കൂട്ടുകാരോടൊപ്പം എല്ലാ ആൾക്കാരോടൊപ്പം ഞാനും ഉണ്ടാകും. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും 15-ാം തീയതി ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കണം. Okay, thank you.
Hi, നമസ്കാരം. ഞാൻ അബി ചാത്തന്നൂർ. ഈ പ്രക്ഷോഭ ധരണിയിൽ ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം.
ഉറപ്പായും നാടിനാവശ്യമായ ഈ പ്രക്ഷോഭത്തിൽ ഞാനും ഉണ്ടാവും.
നിങ്ങളോടൊപ്പം ഈ ധർണയിൽ ഞാനുമുണ്ടാകും.
നാടിന്റെ ആവശ്യമായ ധർണയിൽ ഞാനും ഉണ്ടാവും.
നിങ്ങളോടൊപ്പം ഈ ധർണയിൽ ഞാനും ഉണ്ടാകും.
ആവശ്യമായ ഈ ധർണയിൽ ഞാനും ഉണ്ടാകും.
ഉറപ്പായും ഞാനും കാണും നമ്മുടെ നാടിന്റെ പ്രതിഷേധ കൂട്ടായ്മയിൽ. എല്ലാവിധ ആശംസകളും.
ഈ പ്രക്ഷോഭത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും.
ഈ പ്രക്ഷോഭത്തിൽ ഞങ്ങളുണ്ടാവും.
ചാത്തന്നൂരിലെ തിരുമുക്കിലെ അണ്ടർ പാസേജുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രതിഷേധ ധർണയിൽ നിങ്ങളോടൊപ്പം ഞാനും എന്റെ കുടുംബവും ഉണ്ടാകും.
ഈ 15-ാം തീയതി നടക്കുന്ന അണ്ടർ പാസേജിന്റെ ആ വീഴ്ചയിൽ ആ ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ചാത്തന്നൂർ മണ്ഡലത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുള്ള ബഹുമാന്യ വ്യക്തികളെ ഈ ധർണയിൽ ഞാനും എന്റെ കുടുംബവും നിങ്ങളൊപ്പം ഉണ്ടാവും.
ഉറപ്പായും 15-ാം തീയതി ഞങ്ങളും ഉണ്ടാകും.